ജോർജ് കുര്യനും സുരേഷ് ഗോപിയും കേരളത്തിന്റെ ശാപമായി മാറിയെന്ന് കോൺഗ്രസ് നേതാവ് കെ മുരളീധരൻ. രണ്ട് മന്ത്രിമാരെ കൊണ്ടും കേരളത്തിന് ഒരു ഉപകാരവുമില്ലെന്നും ഉപദ്രവമായി തീർന്നിരിക്കുകയാണെന്നും മുരളീധരൻ ആരോപിച്ചു. കേന്ദ്രമന്ത്രിമാരായ ജോർജ് കുര്യന്റെയും സുരേഷ് ഗോപിയുടെയും വിവാദ പരാമർശങ്ങളിലാണ് മുരളീധരന്റെ പ്രതികരണം. കേരളം പിന്നാക്ക സംസ്ഥാനമായിരുന്നെങ്കിൽ കേന്ദ്ര സഹായം ലഭിക്കുമായിരുന്നുവെന്ന് ബജറ്റിൽ കേരളത്തെ അവഗണിച്ചതിൽ ജോർജ് കുര്യൻ പ്രതികരിച്ചത് വിവാദമായിരുന്നു. ആദിവാസി വകുപ്പിന്റെ ചുമതലയിൽ ഉന്നത കുലജാതർ വരണമെന്നും വകുപ്പ് വേണമെന്ന് പ്രധാനമന്ത്രിയോട് ആവശ്യപ്പെട്ടിരുന്നുവെന്നുമായിരുന്നു സുരേഷ് ഗോപിയുടെ വിവാദ പരാമർശം. രണ്ട് കേന്ദ്രമന്ത്രിമാരുടെയും പരാമർശങ്ങൾക്കെതിരെ രൂക്ഷ വിമർശനമാണ് ഉയർന്നത്. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ തൃശൂർ മണ്ഡലത്തിലുണ്ടായ തോൽവിയെ സംബന്ധിച്ച കെപിസിസി റിപ്പോർട്ടിനെക്കുറിച്ചും കെ മുരളീധരൻ പ്രതികരിച്ചു. താൻ ആരോടും പരാതിപ്പെടില്ലെന്ന് തിരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോഴേ നിലപാട് വ്യക്തമാക്കിയതാണ്. തോൽവി പഠിക്കാൻ നിയോഗിച്ച കമ്മിറ്റി വീട്ടിൽ വന്ന് സംസാരിച്ചപ്പോൾ അറിയാവുന്ന കാര്യങ്ങൾ പറഞ്ഞു. താൻ പരാതിക്കാരനല്ലെന്നും മുരളീധരൻ പറഞ്ഞു. കാര്യങ്ങൾ പഠിക്കാതെ തൃശൂരിൽ മത്സരിക്കാൻ പോയതാണ് താൻ ചെയ്ത തെറ്റെന്നും മുരളീധരൻ വീണ്ടും ആവർത്തിച്ചു. അത് മറ്റാരുടെയും തലയിൽ വെക്കേണ്ട കാര്യമില്ല. താൻ ആ റിപ്പോർട്ട് കണ്ടിട്ടില്ല. ആരൊക്കെ ചതിച്ചു എന്നൊന്നും ഇപ്പോൾ പറയേണ്ട കാര്യമല്ലെന്നും അദ്ദേഹം പറഞ്ഞു. ബിജെപിയുടെ കയ്യിൽ നിന്നും സീറ്റ് തിരിച്ചുപിടിക്കണമെന്ന ലക്ഷ്യം മാത്രമാണ് നിലവിൽ പാർട്ടിക്ക് മുൻപിലുള്ളതെന്നും കെ മുരളീധരൻ വ്യക്തമാക്കി. മറ്റ് കാര്യങ്ങൾ പറഞ്ഞു വരും തിരഞ്ഞെടുപ്പുകളിലെ സാധ്യത നശിപ്പിക്കേണ്ട കാര്യമില്ലെന്നും പരാതി പറയാത്ത സാഹചര്യത്തിൽ നടപടി ആവശ്യപ്പെടേണ്ട കാര്യം തനിക്കില്ലെന്നും മുരളീധരൻ പറഞ്ഞു. എന്താണെന്ന് വെച്ചാൽ പാർട്ടി നേതൃത്വം തീരുമാനിക്കട്ടെ എന്നും അദ്ദേഹം വ്യക്തമാക്കി. കഴിഞ്ഞുപോയ കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞ് ഇനി പോരടിക്കേണ്ട കാര്യമില്ലെന്നും മുരളീധരൻ തുറന്നടിച്ചു. Political desk, innariyan-news kerala.
കണ്ണൂരിൽ 45 വർഷത്തെ സേവന പാരമ്പര്യം കുഞ്ഞപ്പ ട്രേഡേഴ്സിന് സ്വന്തം. കണ്ണൂർ സ്റ്റേഡിയം കോംപ്ലക്സിൽ പെയിന്റ് വിപണന രംഗത്തെ വിശ്വസ്ത സ്ഥാപനം. ഏഷ്യൻ പെയിന്റ്സ്, ബർജർ, MRF, IndiGo, Shalimar, സ്നോസം എന്നീ കമ്പനികളുടെ അംഗീകൃത വിപണനക്കാർ. മികച്ച ഉപഭോക്തൃ സേവനം കുഞ്ഞപ്പ ട്രേഡേഴ്സിനെ വ്യത്യസ്തമാക്കുന്നു. കെട്ടിടത്തിന് നിറം പകരാൻ ലോകോത്തര ബ്രാൻഡുകളുമായി പെയിന്റ് വിപണന രംഗത്തെ പാരമ്പര്യത്തിന്റെ കരുത്തുമായി കുഞ്ഞപ്പ ട്രേഡേഴ്സ് മുന്നേറുന്നു. Kunjappa Traders, Stadium Complex, Kannur. Phone 9383462422.